അന്വേഷണങ്ങളെല്ലാം കഴിഞ്ഞില്ലേ നമുക്ക്?
അന്വേഷിക്കാം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ് ഞങ്ങൾ.
338 എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന എറണാകുളം ഓഖ എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികർ കൃപയാ ध्यान गाड़ी नंबर 1 ओखा
അത് നമ്മുടെ ട്രെയിനല്ലല്ലോ. എന്ത് ട്രെയിനാ പറഞ്ഞ്? നമ്മുടെ ട്രെയിനല്ലല്ലോ.
എറണാകുളത്ത് പോണോ?
എറണാകുളത്ത് വരാം. എങ്ങനെ പോകണമെന്ന് അറിയില്ല അല്ലേ? മനസ്സിലായില്ലേ? നമുക്ക് പോകണ കാശ്മീരാണ്. ഇന്ന് 13-ാം തീയതി, 13/9/2024.
ഷൊർണൂർ കയറി
രാത്രി 11 മണിൻ്റെ ഉള്ളിൽ വരുന്ന വിചാരിക്കും. 10:10 ലേറ്റ്, മുക്കാൽ ലേറ്റാണ്. അത് വേറൊരു ട്രെയിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എറണാകുളത്താണ്.
ജനറൽ കമ്പാർട്ട്മെന്റാണ്, ജനറലാണ്, ജനറൽ ഓണത്തിരക്കാണതൊക്കെ.
പോകുന്ന എറണാകുളം ഓഖ എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. യാത്രികർ കൃപയാ ധ്യാൻ
തീർന്ന് ഉറങ്ങാം.
അതങ്ങനെ തന്നെയാണ്. ട്രെയിൻ യാത്ര 3 ദിവസമല്ലേ യാത്ര. 3 രാത്രി 2 പകലുമാണ്.
ആ നാളത്തെ പോലെ മറ്റന്നാളത്തെ പോലെ പിന്നെ നാളത്തെ പോലെ മറ്റന്നാളത്തെ പോലും മറ്റന്നാളത്തെ രാത്രി.
അകത്ത് കയറിയാൽ നമുക്ക് സുഖമായി കിടന്നുറങ്ങാം. അത് വേറെ പാടാണ്. ഇവരൊക്കെ അതുകൊണ്ട് പോയി മൂത്തലേച്ച് വന്നിട്ടില്ലല്ലേ?
ഏതിലാണ്, ഏത് കമ്പാർട്ട്മെന്റ്, ഏത് ഭാഗത്ത് വെച്ചാൽ ആ ഭാഗത്ത് കൊണ്ടേക്കണേ.
ആ ഭാഗത്താണ് നമ്പർ 2-ലാണ് വരിക. അവർ വരട്ടെ.
ആ ഭാഗത്തുനിന്ന് അറിയിട്ട് കാര്യം വീരാവോ? ഇജ്ജ് ആ കമ്പാർട്ട്മെന്റ് എവിടെ ഇറങ്ങണ അവർക്ക് ഇതറിയാം,
അതാ
അതിനാ
ആ അത്
അതിലാ നമ്പറുണ്ട്.
കമ്പാർട്ട്മെന്റ് നമ്പർ ഉണ്ടാവും.
മനസ്സിലായി. അത് ഞാൻ അവർ പറഞ്ഞു, അവർ ഇവിടെ നമ്മൾ നിൽക്കാനാണ് പറഞ്ഞത്. അവർ ടിക്കറ്റ് നമ്മളേക്കലാണേ. അവരെ ഭരണ അവർ ടിക്കറ്റ് നമ്മളേക്കലാണ്. അതാണ് അവർ വന്നിട്ട് അവർ ഇത് തിരക്കി പെട്ട. നമ്മളെ പോയി നമ്മൾ വൈകിട്ടാണ് നമ്മൾ വിചാരിച്ചത്. നമ്മൾ വൈകിട്ടില്ല. വൈകിയപ്പോൾ അവർ 8 മണിക്ക് എത്താന്ന് പറഞ്ഞാൽ അവർ 10 മണി അവർ എത്തിയിട്ടില്ല.
വണ്ടി ലേറ്റ് ആയില്ലേ? അപ്പോൾ ഇത് എങ്ങനെ പോകുന്നാവോ? ഒരിടമുള്ള കര
ഇവിടെ കാത്തി
അവിടെ വന്നിട്ടൊക്കെ മനസ്സിലായില്ല.
അത് ശരി. മറ്റൊരു എത്തിയില്ലല്ലേ?
ഇവിടെ എത്തി.
എത്തിക്കണേ. ഞാൻ വിളിച്ച് 2 പ്രാവശ്യം വിളിച്ചപ്പോൾ അന്നിൻ്റെയൊക്കെ ഭയങ്കര തിരക്കുണ്ട്. 8 മണിക്ക് എത്താൻ പറഞ്ഞു ഞങ്ങളിപ്പോൾ ഞങ്ങളിവിടെ എത്തി തന്നെ 9:30 എന്നിട്ടും നിങ്ങളെത്തിയിട്ടില്ല.
ലേറ്റാ.
ആയിട്ടാണല്ലേ, കുഴപ്പമില്ല.
ഇവിടെ തന്നെ കയറുക.
എറണാകുളം ട്രെയിന് പോവാ കേട്ടോ. എറണാകുളത്ത് വരണം.
ഞാനിപ്പോ അവര് വന്നിട്ട് അങ്ങനെ ഒരുമിച്ച് ഞാൻ ഒറ്റക്കായ കാരണം ഞാൻ അവിടെ തന്നെ
എത്ര മണിക്ക് ലേറ്റ്? എത്ര മണിക്ക് ലേറ്റ്? മുക്കാൽ മണിക്കൂറാ? അപ്പം 11:00ആവും, 11:00ആവും, 11:00ആവും. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കണം. എന്തായാലും ട്രെയിന് ഇനി കയറാൻ എത്ര മണിക്കൂറുണ്ട്? ലേറ്റാണ്, മുക്കാൽ മണിക്കൂർ. എന്തായാലും 10, 10:45-ഒക്കെ ആവും, 11-ഒക്കെ ആ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. ഷാബ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ്. ആ നമ്മൾ എവിടേക്കാണ് പോകണ്ടത്? അല്ല, എവിടെ പോയി നിൽക്കണ്ടേ?
ടൂലാണ്.
ടൂലാണ്. ആ, അത് ടൂ ആണ്. അപ്പോൾ ഏത് ഭാഗത്താണ് നിൽക്കേണ്ടത്?
ഞാൻ ടിക്കറ്റിലുണ്ട്. ആ ടിക്കറ്റ്.
ആ, അതൊക്കെ സാധിക്കട്ടെ. ഫുള്ളതിലുണ്ട് കേട്ടോ.
സാധനം
ആര്?
ആ, രണ്ട് മൂന്ന്.
ഇത് വേറെ ട്രെയിൻ കേട്ടോ. ഹലോ. ഈ കമ്പാർട്ട്മെൻറ്റ് രണ്ടിലങ്ങ് എത്തിക്കണം കേട്ടോ. ഇവിടുന്ന് അരമണിക്കൂർ കഴിഞ്ഞാൽ ട്രെയിന് വരും. കമ്പിൻ്റെ ക്യാപ്പൊക്കെ ഞാൻ കിട്ടിയത്, കമ്പിൻ്റെ ക്യാപ്പ്.
ഹലോ സുന്ദരി പെണ്ണേ, കുട്ടി പെണ്ണേ, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? തൊപ്പിട്ടപ്പോ മനസ്സിലായില്ലേ? തൊപ്പിട്ടപ്പോ മനസ്സിലായില്ലേ?
ചേച്ചി ഇതിങ്ങനെ വെച്ചാലേ.
അപ്പോൾ ഞങ്ങൾ ട്രെയിന് കയറി കിടന്നു തുടങ്ങി. ഭക്ഷണം കഴിച്ച് കിടക്കാൻ കിടന്നു. ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും സമാധാനമായില്ലേ? സമാധാനമായി. ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടുക. എന്തായാലും ട്രെയിൻ കയറി എന്തായാലും ഉറക്കം ഒന്നാം ദിവസം ഇൻഷാ അള്ളാ. എന്തായാലും വീടൊക്കെ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടും. നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ബാക്കി ഇൻഷാ അള്ളാ.